Hello guys, welcome back to our channel. അപ്പം ഞാൻ ഇന്നൊരു Onam celebration പോയതിൻ്റെ ഇൻട്രോ എടുക്കാൻ മറന്നുപോയി. അതായത് ഏഹ്, ഒരു ഏഹ്, എന്താ welcome welcome പറയാൻ മറന്നുപോയി. പിന്നെ ഞാൻ ഇന്ന് എന്താ ചെയ്യാൻ പോണേന്ന് പറയാനും മറന്നുപോയി. അതായത് ആ ഒരു വീഡിയോ എടുക്കാൻ വിട്ടുപോയി. ആ സമയത്ത് എനിക്ക് സമയം ഉണ്ടായിരുന്നില്ല. ചടപട ചടപട ചടപടേന്നായിരുന്നു എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരുന്നത്. അതിനിടയിൽ വേറെ ഒത്തിരി ഏഹ്, പുറത്തുനിന്നുള്ള കാര്യങ്ങളും കൂടെയൊക്കെ കയറി വന്നപ്പോഴത്തേക്കും തീരെ സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് ഇൻട്രോ കൊടുക്ക ഇൻട്രോ തരാൻ വേണ്ടിയിട്ട് വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റിയില്ല. ഞാനതിനൊക്കെ പോയി കഴിഞ്ഞിട്ട് വന്ന് രാത്രി ഇപ്പം കിടക്കാൻ നേരമായപ്പോഴത്തേക്കാണ് ഇൻട്രോ എടുക്കാൻ വിചാരിച്ചത്. ഇൻട്രോ ഇല്ലാതെ എന്ത് വീഡിയോ? അപ്പം നമുക്ക് ആ Onam celebration, അതായത് Onam celebration പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓണമൊക്കെ കഴിഞ്ഞു, ഇരുപത്തെട്ടാം ഓണം അല്ല, ഇതിനിടയിലുള്ള ഒരു ഗ്യാപ്പിൽ അവർ ഓണാഘോഷം നടത്തിയതാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓണത്തിൻ്റെ സമയത്ത് അവരൊക്കെ മീറ്റിങ്ങിൽ കണ്ണൂർ, കാസർഗോഡ് അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ഫ്രീ ആയി അവർക്കൊരു ടൈം കിട്ടിയത്, ഗസ്റ്റൊക്കെ സെറ്റായി അവർക്കൊരു ടൈം സെറ്റായത് ഇപ്പോഴാണ്. അപ്പോൾ ഈ സമയത്ത് Onam celebration നടത്താമെന്ന് തീരുമാനിച്ചിട്ട് കുറച്ച് ആൾക്കാരെ വെച്ചിട്ട് ഒരു Onam celebration മാത്രമാണ് നടത്തിയത്. അപ്പോൾ ആ വീഡിയോ ആണ് കേട്ടോ ഞാനിന്ന് കാണിക്കാൻ വേണ്ടി ഉദ്ദേശിക്കണേ. ഇൻട്രോ എടുക്കാൻ മറന്നു പോയതുകൊണ്ട് ലാസ്റ്റ് പാതിരാത്രി ഇരുന്ന് ഇൻട്രോ എടുക്കേണ്ട അവസ്ഥയാണ്. അപ്പം നമുക്ക് അത് കണ്ടിട്ട് വരാം.
അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ ഡ്രസ്സ്. ഇത് ഞാൻ കല്യാണത്തിൻ്റെ തലേ ദിവസം ഇട്ടിട്ടുണ്ടായിരുന്ന ഡ്രസ്സാണ്. പിന്നെ അതിന് ശേഷം ഇന്നാണ് ഞാൻ ഇടാൻ പോണേ. ഇതതിൻ്റെ ഷോളും റെഡ് കളർ അതിൻ്റെ ഷോളും എന്താ ബ്ലൗസും. ഇത് അമ്മയുടെ സെറ്റ് സെറ്റിൻ്റെ ഇതേപോലെ ലെഹങ്ക പോലെ പറഞ്ഞൊരു സംഭവത്തിൻ്റെ പാവാടയും അടിച്ച് മാറ്റിയിരുന്നതാണ്. എൻ്റെ അടുത്ത് അതിൻ്റെ പാവാട ഇട്ടുകൊണ്ട് പോകാൻ പറ്റത്തില്ല, അതിന് നല്ല വെയിറ്റും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അതിടാൻ പറ്റത്തില്ല. അതേപോലെ ഞാൻ ഗെറ്റ് റെഡി വിത്ത് മീ അങ്ങനെയുള്ള സംഭവം അല്ലെങ്കിൽ റെഡി ആയിട്ടുള്ള വീഡിയോ കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയില്ല. വണ്ടി നേരത്തെ വന്നത് കാരണം എനിക്കതൊന്നും ചെയ്യാൻ പറ്റിയില്ല. ചടപട ചടപടിയെന്ന് കാര്യങ്ങളൊക്കെ ഒതുക്കി റെഡിയായി ഇറങ്ങി. ഇതിപ്പം പോകാൻ വേണ്ടി ഓട്ടോ വിളിച്ചിട്ടിരുന്നതിനകത്ത് കയറി ഇരുന്നിട്ട് എടുക്കുന്ന വീഡിയോയാണ്. ഞാനുണ്ട്, അമ്മയുണ്ട്, കൊപ്പുണ്ട്, ബേബിയുണ്ട്. അപ്പം നമ്മൾ നാലുപേരും കൂടെയാണ് പോണേ. അമ്മയാണെന്നുണ്ടെങ്കിൽ പോയിട്ട് തിരിച്ച് വന്ന് ഞങ്ങളെ വിളിക്കാൻ വേണ്ടി രണ്ടാമത് വണ്ടി വിളിച്ച് വന്ന് പിന്നെ ഞങ്ങളെ കൊണ്ട് പോണതാണ് കേട്ടോ. അപ്പോൾ അത്രയും കാര്യങ്ങൾ വേറെ ഇതിനിടയിൽ ഒത്തിരി കാര്യങ്ങൾ വന്നു. അപ്പം ഞങ്ങൾക്ക് അതിനെ അതിൻ്റെ തിരക്കും കാര്യങ്ങളും കാരണം എനിക്ക് ഒരുങ്ങാനോ അല്ലെങ്കിൽ വീഡിയോ എടുക്കാനോ സംഭവങ്ങളൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഒരു തട്ടിക്കൂട്ട് സെറ്റപ്പിൽ റെഡിയായി നമ്മളിറങ്ങി. അപ്പം നമ്മളിവിടെ എത്തിയത് എന്താ വളവ് വച്ച റോസ് ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് കേട്ടോ ഒരു ഓണാഘോഷ പരിപാടി നടത്തുന്നത്. ഇത് അവരുടെ അത്തപ്പൂക്കളാണ്, നല്ല ഭംഗിയുണ്ടല്ലേ. എം ഐ എന്ന് പറയുന്നത് my life style marketing ഫീൽഡിൻ്റെ ആ ഒരു ഷോർട്ട് നെയിമാണ് എം ഐ എന്ന് പറയുന്നത്. എനിക്ക് അതിൻ്റെ ഫുൾ ഫോം ഒന്നും പറയാനറിയത്തില്ല. ഇത്ര ചെയറേ ഇട്ടിട്ടുള്ളൂ, അതിനുള്ള ആൾക്കാരേ ഉള്ളൂ. ഞങ്ങളെത്തിയപ്പോഴത്തേക്കും ഒരു മണി ഒന്നേകാലായി. അപ്പം ആദ്യത്തെ റൗണ്ട് ഫുഡ് കഴിക്കൽ കഴിഞ്ഞു. അതിന് മുന്നേ ഒത്തിരി പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊന്നും എനിക്ക് എടുക്കാനോ വീഡിയോ എടുക്കാനോ കാര്യങ്ങൾക്കൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഫസ്റ്റ് സെക്ഷൻ ചോറ് കഴിക്കൽ കഴിഞ്ഞിട്ട് രണ്ടാമത്തെ സെക്ഷനിൽ ഞങ്ങൾ എത്തിയ ഉടനെ കയറാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നിന്നിട്ടുണ്ടായിരുന്നത്. ഫസ്റ്റ് റൗണ്ടിലെ ചോറിൽ അത്യാവശ്യം ആൾക്കാരൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ കുറച്ച് പേരെ ബാക്കി ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞങ്ങളിവിടെ ഞങ്ങളവിടെ ചെന്നപ്പോഴത്തേക്കും ഉമ്മച്ചിയുടെ ചേട്ടത്തി ശ്യാമയും ശ്യാമയുടെ മോള് മഞ്ജു ചേച്ചിയും മഞ്ജു ചേച്ചിയുടെ മൂന്ന് പിള്ളേർ ഉണ്ണി, അമ്മു, പൊന്നു, അവർ മൂന്ന് പേരുണ്ടായിരുന്നു. അങ്ങനെ അവർ അഞ്ച് പേരുണ്ടായിരുന്നു. അപ്പോൾ അവരെയൊക്കെ കണ്ടങ്ങനെ അവരുടെ അടുത്ത് കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. മഞ്ജു ചേച്ചിക്ക് ഒരു ചാനലുണ്ട് കേട്ടോ.
അപ്പോൾ ഞങ്ങൾ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് കുറേ കാര്യങ്ങളൊക്കെ സംസാരിച്ച് ഇങ്ങനെ ചോറ് കിട്ടാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഫസ്റ്റ് സെക്ഷൻ കഴിഞ്ഞ് ക്ലീനിങ് കഴിഞ്ഞിട്ടേ നമുക്ക് ചോറ് കിട്ടത്തുള്ളൂ. ഞങ്ങൾ ചെന്നപാടേ ചോറ് കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇരുന്നത്. ഇത് ചോറ് കഴിക്കാൻ വേണ്ടി ഇല ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ പരാതി പറയുന്നുണ്ടായിരുന്നു, എനിക്ക് ചെറിയ ഇലയാണ് കിട്ടിയത്, ചോറ് മര്യാദയ്ക്ക് കഴിക്കാൻ പറ്റത്തില്ല എന്ന്. പിള്ളേരെല്ലായിരുന്നു. നമ്മളൊരു കുടുംബം മൊത്തത്തിൽ തന്നെ ഇറങ്ങി വന്നിട്ടുണ്ടായിരുന്നു. ഒരു സൈഡ് മൊത്തം നമ്മളെ ബാച്ചായിരുന്നു. അതായത് നമ്മൾ ഞാനമ്മ, ഗോപു, മഞ്ജു ചേച്ചി, മൂന്ന് പിള്ളേർ, ഷിയാമ്മ, പിന്നെ എന്താ എൻ്റെ കണ്ണൻ, ഞാൻ, അങ്ങനെ നമ്മളെല്ലാവരും കൂടി ഇരുന്നപ്പോഴത്തേക്കും ഒരു സെക്ഷൻ കംപ്ലീറ്റ് ആയി. അപ്പോൾ ഇതൊക്കെയാണ് കറികൾ. ഭയങ്കര സംഭവമായിട്ടുള്ള ഓണസദ്യയൊന്നുമല്ല, എന്നാലും അവർ അത്യാവശ്യം കറികളൊക്കെ ആഡ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷമാണെന്നുണ്ടെങ്കിൽ കിടിലം സദ്യയും കിടിലം പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അന്ന് എനിക്ക് രാവിലെ പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. ചിഞ്ചു ചേച്ചി വീട്ടിലുണ്ടായിരുന്നു, അമ്മ വീട്ടിലുണ്ടായിരുന്നതുകൊണ്ട് രാവിലെ പോക്കും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം അമ്മ എറണാകുളത്തായതുകൊണ്ട് തന്നെ നമുക്ക് ലേറ്റായിട്ടാണ് എത്താൻ പറ്റിയത്. അതും പോരാനായിട്ട് ഒത്തിരി കാര്യങ്ങൾ വേറെ ഞാൻ പറയണുണ്ടല്ലോ, ഒത്തിരി കാര്യങ്ങൾ ഇടയിൽ വേറെ വേറെ കാര്യങ്ങൾ വന്നപ്പോഴത്തേക്കും ലേറ്റായിപ്പോയി. ചോറിൻ്റെ സമയത്തെങ്കിലും എത്തിയത് ഭാഗ്യം, ചോറ് കിട്ടിയല്ലോ എന്നുള്ളൊരു സമാധാനം. വീട്ടിലാണെന്നുണ്ടെങ്കിൽ ചോറ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ചോറിന് കറി ഉണ്ടായിരുന്നില്ല. അപ്പം ഞാനിങ്ങനെ പ സങ്കടം പോലെ പറയുന്നുണ്ടായിരുന്നു, ഇനി ചോറും ചമ്മന്തിയും കഴിക്കേണ്ടി വരുമോ എന്തോന്ന്. അപ്പോൾ പരിപ്പ് വന്നു, പരിപ്പും പപ്പടവും ചേർത്ത് മൃഷ്ടാനം ഒന്ന് കഴിച്ചതിന് ശേഷം ബാക്കി ചോറ് സാമ്പാറും കൂട്ടിയടിച്ച് പരിപാടി തീർക്കണം എന്നുള്ളതാണ്. ഇതൊക്കെയാണ് കേട്ടോ കറി പറഞ്ഞത്. അപ്പം ഞാൻ ചോറിൻ്റെ വിശ ചോറ് കഴിക്കാനുള്ള തിടുക്കവും വിശപ്പും കാരണം പായസം വന്നതും സാമ്പാറും വന്നതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇതിനിടയിലൊരു കടലപ്പായസം വന്നു. ഞാൻ കടലപ്പായസം മാത്രമേ വാങ്ങിച്ചുള്ളൂ. അതും പഴവും ചേർത്ത് കഴിച്ചു. അവരൊക്കെ കഴിക്കണത് മറ്റേ പാലടയും ബോളിയും ചേർത്ത് അവർ കഴിച്ചു. അപ്പോൾ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഇലയൊക്കെ മടക്കി ഞങ്ങൾ കൈയൊക്കെ കഴുകിയതിന് ശേഷം പരിപാടിയിലോട്ട് കയറാൻ വേണ്ടിയിട്ടാണ്. എൻ്റെ കണ്ണ് ഓണസദ്യ ഉണ്ണുന്നതാണ് കേട്ടോ. അവൻ ആദ്യമായിട്ടാണ് ഇത്രയും ആൾക്കാരിരുന്നിട്ട് ഓണസദ്യയൊക്കെ ഉണ്ണുന്ന കാണുന്നത്. അങ്ങനെ അവൻ അത് അന്തം വിട്ട് നോക്കിയിരിക്കുകയായിരുന്നു. അപ്പം ഞങ്ങൾ കൈയൊക്കെ കഴുകിയിട്ട് നേരെ ഹോളിനകത്തോട്ട് വന്നു. ഹോളിനകത്ത് വന്ന് ശ്യാമ അടുത്തൊക്കെ ഇരുന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് സംസാരിച്ചതിന് ശേഷം പരിപാടി തുടങ്ങിയിട്ടില്ല. ലാസ്റ്റ് സെക്ഷൻ മൂന്ന് സെക്ഷൻ ഉണ്ടായിരുന്നു. മൂന്നാമത്തെ ആൾ സെക്ഷനിലെ ആൾക്കാർ ആണുങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ട് ഇരി ഇരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഇവിടെ എങ്ങും ആരുമില്ല. പെണ്ണുങ്ങൾ വിളമ്പി കൊടുക്കുന്നു, ആണുങ്ങൾ കഴിക്കുന്നു. അത് കാരണം ആൾക്കാരെല്ലാം പുറത്തായിരുന്നു. പക്ഷേ ഈ അമ്മായിയൊക്കെ വന്നിരുന്നത് കാരണം ഞങ്ങൾ പിന്നെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് സംസാരിച്ച് അങ്ങനെ അങ്ങ് പോയി. അത് കഴിഞ്ഞിട്ട് ഇതേ ഓണം പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യാനായി. അപ്പോൾ ആദ്യത്തെ പ്രോഗ്രാം എന്ന് പറയുന്നത് കസേര കളിയാണ് കേട്ടോ. അതിൻ്റെ പരിപാടികളാണ്. അപ്പം നിങ്ങൾ അത് കണ്ടിട്ട് വാ. ഇടയ്ക്കിടയ്ക്കൊക്കെ ഞാൻ കട്ട് ചെയ്ത് വിട്ടിട്ടുണ്ട്, കാരണം ഒത്തിരി ലോങ് ആയി പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് കുറേ കാര്യങ്ങളൊക്കെ കട്ട് ചെയ്ത് വിട്ടിട്ടുണ്ട്. ഫസ്റ്റ് സെക്ഷനിലെ പിള്ളേരുടേത് കഴിഞ്ഞ് ഒരാളെ സെലക്ട് ചെയ്തു. രണ്ടാമത്തെ സെക്ഷനിൽ പെണ്ണുങ്ങൾ സ്ത്രീകൾ കസേര കളിച്ചതിൽ മൂന്ന് പേരെ ലാസ്റ്റ് ഉണ്ടായിരുന്ന മൂന്ന് പേരെ മാറ്റി നിർത്തി. ആണുങ്ങൾ കളിച്ചതിൽ ലാസ്റ്റ് മൂന്ന് പേരെ മാറ്റി നിർത്തി. എന്നിട്ട് ലാസ്റ്റ് ഇവരെല്ലാം കൂടെ ഒരുമിച്ചിട്ട് ഒരു സെക്ഷൻ കളിക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നേ. ഉച്ച കഴിഞ്ഞപ്പോഴത്തേക്കും കുറേ ആൾക്കാരൊക്കെ ചോറ് കഴിച്ചിട്ട് വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അത് നമ്മളങ്ങനെയാണല്ലോ, ഫുഡ് കഴിക്കുക വീട്ടിൽ പോകുക, അതാണല്ലോ നമ്മുടെ പ്രത്യേക പ്രധാനപ്പെട്ട പരിപാടി എന്ന് പറയണേ. അപ്പം അങ്ങനെ കുറച്ച് ആൾക്കാർ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഉള്ള ആൾക്കാരെ വെച്ചിട്ട് ചെറിയ രീതിയിൽ പരിപാടിയും കാര്യങ്ങളൊക്കെ നടത്തി. രാവിലെ എങ്ങാണ്ടായിരുന്നു ഓണപരിപാടി ശരിക്കും നടന്നുകൊണ്ടിരുന്നത്. എനിക്കതൊക്കെ മിസ്സായി. കിട്ടിയത് കുറച്ചൊക്കെ ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾ അത് കണ്ടിട്ട് വാ.
കഴിഞ്ഞാൽ ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരും ചുറ്റി ഓടുന്ന ഒരു സമയം ഇവിടെ തന്നെ ഉണ്ടാവും. കണ്ടു പഠിക്കുക, കുട്ടികൾ എങ്ങനെയാണോ ഓടുന്നത് അതിനെ അപ്പുറമായിരിക്കണം ഇവിടെ ഇരിക്കുന്ന എല്ലാ ലീഡേഴ്സും ഡിസ്ട്രിബ്യൂട്ടേഴ്സും. ഇത് നമ്മുടെ
പങ്കെടുക്കുന്ന എല്ലാവർക്കും സമ്മാനമുണ്ട്. പങ്കെടുക്കുന്ന എല്ലാ കുട്ടികൾക്കും സമ്മാനമുണ്ട്.
ഒരു ഊർജം കുട്ടികൾക്ക് കൊടുത്താൽ മാത്രമേ അവർക്ക് ആ ഊർജം പകർന്നു കിട്ടുകയുള്ളൂ. അപ്പൊ എല്ലാവരും അപ്പൊ നമ്മൾ കസേര ചുറ്റൽ മത്സരം ആരംഭിക്കുകയാണ്. ഇതിന്റെ
സാറേ, റൗണ്ട് അല്ല സാറേ, കസേര റൗണ്ട് അല്ല.
രണ്ട് ന്യൂട്രൽ ഐക്കൺ നമ്മുടെ ആശ്വാസ ടീമിനെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. Neutral icon, please play music.
ഇരിക്കാൻ പറഞ്ഞില്ലെന്ന് ഉമ്മച്ചി പറഞ്ഞു ഉമ്മച്ചിയല്ലോ അല്ല, ഇരിക്കരുത് ഇരിക്കരുത്.
ഇതെൻ്റെ കണ്ണൻ്റെ സന്തോഷമാണ് കേട്ടോ. അമ്മച്ചി കസേര കളിക്കാൻ വേണ്ടി കസേരയ്ക്ക് ചുറ്റും ഓടണ കണ്ടിട്ട് എൻ്റെ കണ്ണനെ അവിടെ നിന്ന് സന്തോഷം സഹിക്കാൻ വയ്യ. അമ്മച്ചി ഓടുന്നു, അമ്മച്ചി കസേരയ്ക്ക് ചുറ്റും ഓടിക്കൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അവൻ ക്ലാപ്പ് ചെയ്യണൊക്കെ ഉണ്ടായിരുന്നു. അമ്മച്ചി കളിക്കാൻ വേണ്ടി പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്, അതേപോലെ എല്ലാവർക്കും സന്തോഷം പകർന്നു കൊടുക്കുന്നുണ്ട്, ചിരിച്ച് ചിരിച്ചിരിക്കുന്നുണ്ട്. അപ്പം എൻ്റെ കണ്ണനാണെന്നുണ്ടെങ്കിൽ മുണ്ടെടുത്തോണ്ടാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. മുണ്ടും ഷർട്ടുമായിരുന്നു അവൻ്റെ വേഷം. പക്ഷേ അവിടെ എത്തിയപ്പോഴത്തേക്ക് മുണ്ടിൻ്റെ പാതിയേ ഉള്ളൂ, ബാക്കി മുണ്ട് ഏത് വഴിക്ക് പോയെന്നറിയാൻ വയ്യ. മുണ്ട് എത്ര ഉടുത്തിട്ടും സെറ്റായിരിക്കണുണ്ടായിരുന്നില്ല.
ആദ്യത്തെ സെറ്റിൻ്റെ കസേര കളി കഴിഞ്ഞ് അവർ മാറി രണ്ടാമത്തെ സെറ്റ് കയറി കേട്ടോ. ഞാൻ കുറേയൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞു. ഫുൾ എടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഒരു മണിക്കൂറിൽ രണ്ട് മണിക്കൂറിലൊന്നും വീഡിയോ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അതുപോലെ നിങ്ങൾക്ക് ബോറടിക്കാനും തുടങ്ങും. ഇതിൽ കുറേ കട്ട് ചെയ്യണമെന്ന് ഞാൻ വിചാരിച്ചതാണ്, പക്ഷേ എന്നാലും കിടക്കട്ടെ വിചാരിച്ചിട്ടിട്ടതാണ്. ബോറടിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്ത് കാണാം കേട്ടോ. ഇത് രണ്ടാമത്തെ സെക്ഷനാണ് കേട്ടോ. ഇതിനകത്ത് അമ്മുവാണുള്ളത്. ഉമ്മ ചേച്ചിയുടെ മോൾ, ഉമ്മച്ചിയുടെ കൂടെ വർക്ക് ചെയ്യണ ഉമ്മ ചേച്ചിയുടെ മോൾ അമ്മുവാണുള്ളത്. അവളാണ് കേട്ടോ ആ റെഡ് ടോപ്പും ജീൻസും ഇട്ടേക്കണേ. അവളും അവളുടെ ഫ്രണ്ടാണെന്ന് തോന്നുന്നു ബ്ലാക്ക് ഡ്രസ്സ് ഇട്ടേക്കണേ. ആ പിള്ളേർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ കൈയടിക്കണേ ഇപ്പോൾ ഈ സെക്ഷനിൽ. കഴിഞ്ഞ സെക്ഷനിൽ ഉമ്മച്ചിക്ക് വേണ്ടിയിട്ടായിരുന്നു കൈയടിച്ചുകൊണ്ടിരുന്നത്. ഇതിൽ ഇതിലും ഞാൻ കുറേയൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിൽ വിൻ ചെയ്തത് അമ്മുവാണ് കേട്ടോ. ലാസ്റ്റ് ഈ സെറ്റിലെ കസേരകളിയിൽ വിൻ ചെയ്തത് അമ്മുവാണ്. കഴിഞ്ഞ പ്രാവശ്യത്തേൽ മൂന്ന് പേരുണ്ടായിരുന്നു. മൂന്ന് പേരിൽ ആരോ ഒരാളാണ് കേട്ടോ ജയിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാണ്. ഇത് കഴിഞ്ഞിട്ട് ആണ് കേട്ടോ ആണുങ്ങളുടെ സെക്ഷൻ പറഞ്ഞേ.
അമ്മ ചേച്ചി ഔട്ടായി പോയി. നീ ഇരുന്നൂടെ? അമ്മ ചേച്ചി ഔട്ടായി. ഇരിയടി.
കസേര കളിക്ക് ശേഷം പിന്നെ ഒരു ബോളും കണ്ട് കൈമാറിയും കണ്ട് കളിക്കുന്ന ഒരു കളിയാണ്. ഇതിൻ്റെ പേരൊന്നും എനിക്കറിയാൻ പാടില്ല. സോങ് സ്റ്റാർട്ടാവുന്ന ടൈമിൽ പന്തിങ്ങനെ ഒരാളൊരാൾ പാസ് ചെയ്ത് പാസ് ചെയ്ത് പോയതിന് ശേഷം പാട്ട് എൻഡാവുന്ന ടൈമിൽ ആരുടെ കയ്യിലാണോ ബോൾ ഇരിക്കണേ അയാൾ ഔട്ടാവും. അങ്ങനെയായിരുന്നു കേട്ടോ ഈ ഗെയിമിൻ്റെ റൂളെന്ന് പറയണേ. ഇതെല്ലാവരെയും കൂടെ ഒന്നിച്ച് നിർത്തിയിട്ടുള്ള ഗെയിമായിരുന്നു. അപ്പോൾ ഇത് അടിപൊളിയായിട്ട് അവരെല്ലാവരും കംപ്ലീറ്റ് ചെയ്തു. ലാസ്റ്റ് എനിക്ക് തോന്നുന്നു ഇതിലേതോ ഒരു കുട്ടി പീസ്, അതായത് പത്ത് വയസ്സിന് താഴെയുള്ള ഏതോ ഒരു കൊച്ചാണ് ജയിച്ചിട്ടുണ്ടായിരുന്നത്. ബാക്കി എല്ലാവരും ഔട്ടായിട്ടുണ്ടായിരുന്നു. അപ്പം ഇതും അടിപൊളിയായിട്ട് നടന്നു.
ആ പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പിള്ളേരുടെ കുട്ടി പിള്ളേരുടെ രണ്ടുപേരുടെ ഡാൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇവളാണെന്നുണ്ടെങ്കിൽ അപ്പുറത്തെ സൈഡിലോട്ട് തിരിഞ്ഞ് നോക്കി ഡാൻസ് കളിക്കുന്ന കാരണം എനിക്ക് മൂഡ് മാത്രമേ കിട്ടുന്നുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഞാൻ പാതി വഴിക്ക് കട്ട് ചെയ്ത് കളഞ്ഞു. ഫ്രണ്ട് കാണാൻ പറ്റാത്തതുകൊണ്ട് അവൾ എന്ത് സ്റ്റെപ്പായിട്ടിടണേന്ന് പോലും അറിയാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാനത് കുറച്ച് കുറച്ച് ആഡ് ചെയ്തതിന് ശേഷം ബാക്കി കട്ട് ചെയ്തു. ഇവളിങ്ങോട്ട് നോക്കിയിട്ടാണ് കേട്ടോ നിന്നിട്ടുണ്ടായിരുന്നത്, ഡാൻസ് കളിച്ചിട്ടുണ്ടായിരുന്നത്. എനിക്ക് കണ്ടപ്പോഴേ എനിക്ക് ഇവളെ നല്ല ഇഷ്ടമായി. നല്ല ഭംഗിയുണ്ടായിരുന്നു, പാവാട ഉടുപ്പൊക്കെ ഇട്ട് ചുന്ദരിയായിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇവൾ ഡാൻസ് കളിക്കണ ഇങ്ങോട്ട് നോക്കിയിട്ട് തന്നെ ആയിരിക്കണേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ അവളുടെ വീഡിയോ എടുത്തു. അവൾ കുറച്ച് ഡാൻസേ കളിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇങ്ങോട്ട് നോക്കി ഡാൻസ് കളിച്ചതുകൊണ്ടും അവൾ അടിപൊളിയായിട്ട് സ്റ്റെപ്പ് ഇട്ടുകൊണ്ടും എനിക്ക് കുറച്ചുകൂടി ഇഷ്ടമായി. പിന്നെ രണ്ടുപേരും നന്നായിട്ട് കളിച്ചു. ഇത്രയും ആൾക്കാരുടെ മുന്നിൽ ഒരു നാണം, അതായത് നാണം കുണുങ്ങി അല്ലെങ്കിൽ അയ്യോ എനിക്ക് പറ്റുമോ എന്ന് ചിന്തിച്ച് നിൽക്കാതെ ഡാൻസ് കളിച്ചില്ലേ, പിള്ളേർ അടിപൊളിയാണ്. അവളും അടിപൊളിയായിട്ട് ഡാൻസ് കളിച്ചു.
ഉത്രാടം ഉണരുമ്പോൾ ഉള്ളിൽ കൊതിയുയരുന്നൊരു കുറവിൻ നിലവാം കതിരോണം.
ഈ ഗെയിം എല്ലാവരും കൂടെ വട്ടത്തിലിരുന്നതിന് ശേഷം ഒരു ബലൂണ് പെരുക്കിയിട്ട് സെൻറ്ററിലൊരു ബക്കറ്റ് വെച്ചതിന് ശേഷം ഇവർ കാല് വെച്ചിട്ട് തട്ടി ബക്കറ്റിനുള്ളിൽ ബലൂൺ ഇടണമെന്നായിരുന്നു കേട്ടോ ഈ ഗെയിമിൻ്റെ റൂള്. പക്ഷേ ഇത് ഒരു അവരുടെ കമ്പനി ഒരു സംഭവം ബിസിനസ് ബേസ് ചെയ്തിട്ട് അവർ സെറ്റ് ചെയ്തൊരു ഗെയിമാണ്. പുള്ളി പറഞ്ഞത് സി ബി എസ് ഇ സ്കൂളിൽ ഒരു നമ്മുടെ സെൽഫ് എന്താ പറയുക, അതിനെന്താ പറയുകയെന്ന് എനിക്കറിയാൻ പാടില്ല, നമുക്കൊരു കോൺഫിഡൻസ് കോൺഫിഡൻസ് ലെവൽ കൂട്ടാൻ വേണ്ടിയിട്ട് എങ്ങാണ്ടൊക്കെ സ്കൂളിൽ ചെയ്യണൊരു ഗെയിമാണ്, കുട്ടികളെ കൊണ്ട് ചെയ്യിക്കണ ഒരു ഗെയിമാണെന്നാണ് പറഞ്ഞത്. അതിന് ടൈമും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇതിൽ ഫസ്റ്റ് എൻ്റെ അമ്മയാണ് കേട്ടോ ജയിച്ചിട്ടുണ്ടായിരുന്നത്. പുള്ളിക്കാരി തട്ടി എന്താ ബലൂണ് ബക്കറ്റിൻ്റെ അകത്തിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ റൂൾസും റെഗുലേഷൻസും കാര്യങ്ങളൊക്കെ പുള്ളി പറയുന്നുണ്ട്. അതിൻ്റെ കൂടെ പുള്ളി കുറച്ച് നല്ല കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പം നിങ്ങൾ അത് കേൾക്കേ.
നിങ്ങളങ്ങനെ ഒരുമിച്ച് പോകും. ഇപ്പൊ നിങ്ങൾക്ക് ആറ് റൗണ്ട് ഞാൻ തന്നു, ആറ് ബലൂൺ തന്നു. ഞാൻ പറഞ്ഞു അതിൽ ഒന്ന് സെലക്ട് ചെയ്യാൻ പറഞ്ഞു. നിങ്ങൾ എന്ത് ചെയ്തു?
ഒന്ന് സെലക്ട് ചെയ്തു. ഒന്ന് എത്ര പേർക്ക് കിട്ടും? ഒരാൾക്കേ കിട്ടുള്ളൂ. ബാക്കിയുള്ള എത്ര എത്ര പേരുണ്ട്? പതിനഞ്ച് പേരുണ്ട്. ഒരാൾക്ക് കിട്ടുമല്ലോ. അതാരാണ്? ഓക്കെ, മനസ്സിലായ? മനസ്സിലായ? ബാക്കി നമ്മൾ പതിനാല് പേര് അല്ലേ? നമ്മളിങ്ങനെയല്ലേ പല ഭാഗത്തും നമ്മളെ കണ്ടുമുട്ടുന്നത്? നമ്മളെ പല ഭാഗത്തും കണ്ടുകൊണ്ട് ഇങ്ങനെ തിരിച്ചറിയുന്നത്. എന്നാൽ ഇവിടെ നിങ്ങൾ തിരിച്ചറിയാൻ വഴിയുണ്ട്. നമുക്ക് ഒരു ബക്കറ്റ് നിങ്ങളവിടെ കാണുന്നുണ്ട് അല്ലേ? ഒരു ബക്കറ്റ് അവിടെ കാണുന്നു. ഈ ബക്കറ്റ് കമ്പനിയാണ് വിചാരിക്കുക. ഓക്കെ, ആ കമ്പനിയിലേക്ക് ആ പന്ത്, ആ ഒരു ബലൂൺ നിങ്ങൾ എന്ത് ചെയ്യണം? ഇടണം. എങ്ങനെ ഇടണം? കാല് കൊണ്ട് തട്ടിയിടണം. ഓക്കെ, അപ്പൊ നിങ്ങൾ മത്സരിക്കാൻ വരാനുണ്ട്. പൊട്ടിക്കുകയല്ല വേണ്ടത്. ഒരാളെ തട്ടിയാൽ മറയാളെ തട്ടിയാ എല്ലാവരും കൂടെ ചേർന്ന് ഒരു പന്തേ പറയുന്നുള്ളൂ, ഒറ്റ പന്തേ ഉള്ളൂ അല്ലേ? ആ പന്ത് ആ പന്ത് എല്ലാവരും കൂടെ ചേർന്ന് ആ ഒരു ഇതിലേക്ക് തട്ടിയിടണം, പൊട്ടിക്കണം. പ്ലീസ്. നമ്മളെ കൈ കിട്ടി എന്ത് ചെയ്യും? ആദ്യം നമ്മളെന്താ ചിന്തിക്കുന്നത്? അവനെ കിട്ടിയില്ലെങ്കിലും എനിക്ക് കിട്ടണം അല്ലേ? അത് നമ്മൾ മനസ്സിൽ വേണോ? വേണം. അപ്പൊ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എല്ലാവരും ചേർന്ന് ആ പന്ത് തട്ടി, ആ ബലൂൺ തട്ടി ആ ബക്കറ്റിലോട്ട് ഇടും. ഇതാണ് ടാസ്ക്. എണീക്കാൻ പറ്റില്ല, കാലുകൊണ്ട് മാത്രമേ പറ്റൂ. വിജയ് നിങ്ങളെല്ലാം അപ്പൊ ടീം. അപ്പൊ എന്താ പറയുന്നത്? ഇപ്പൊ ഒരു പന്ത് ഇട്ട് നിങ്ങൾ ടീം വിജയില്ലോ. ആര് കൊണ്ടുപോയി? ആരാണ് ആദ്യം പറഞ്ഞ പന്ത് ബലൂൺ ആര് പോകണമെന്ന് പറഞ്ഞ് വിജയിക്കുന്ന പറഞ്ഞ്. അപ്പൊ നിങ്ങൾ പതിനാല് പേരുള്ളതായ ആയാ. അപ്പൊ നിങ്ങൾ വിജയിച്ച വിജയിച്ചില്ല. ഇനി നിങ്ങൾ എല്ലാവരും ചേർന്ന് വിജയിക്കാനുള്ള ശ്രമം, ഒരവസരം. ഇനി ആ ടൈം ഉണ്ട്. കാലുകൊണ്ട് മാത്രം, കാലുകൊണ്ട് മാത്രം, ആ കൈ കൊണ്ട് തട്ടിയിടരുത്. ഇതാണ് നമ്മുടെ ടീം വർക്ക് എന്ന് പറയുന്നത്. കേട്ടാ, ഒരു കാലിൽ നിന്ന് ഒരാളുടെ കയ്യിൽ നിന്ന് മറു കാലിലേക്ക് പോകും. ആ ആദ്യം പറഞ്ഞാൽ കൊണ്ടുപോയി. നിങ്ങൾ ശ്രദ്ധിച്ചാ? ശ്രദ്ധിച്ചാ? മനസ്സിലായ? അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ആത്മാർത്ഥമായിട്ട് നമ്മളത് വേണമെന്ന് ആഗ്രഹിക്കണം. ഓക്കെ, അടുത്തത് ഇനി നിങ്ങൾ ഒരാള് ഒരാൾ മാത്രം ട്രൈ ചെയ്ത് നോക്കണം. ഒരാൾ ട്രൈ ചെയ്ത് നോക്കണം. ഓരോരുത്തർ
എല്ലാ ആദ്യമേ എല്ലാ കുട്ടികളെ
പിന്നെ ഗെയിമും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഗെയിമിലൊക്കെ വിൻ ചെയ്ത ആൾക്കാർക്ക് എന്താ സമ്മാനം കൊടുക്കുന്ന സംഭവം ഉണ്ടായിരുന്നു. കുറേ കാര്യം കുറേ സാധനങ്ങൾ, കുറേ പ്ലേറ്റും ഗ്ലാസും അതുപോലുള്ള സംഭവങ്ങളെല്ലാം ഇവർ വാങ്ങിച്ച് പാക്ക് ചെയ്ത് എന്താ കവർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഗിഫ്റ്റ് പേപ്പർ വെച്ചിട്ട് റാപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സംഭവങ്ങളെല്ലാം കൂടെ എടുത്തിട്ട് അവർ ഗിഫ്റ്റ് ചെയ്യാണ് കേട്ടോ. അതായത് കൊടുക്കാൻ പോണ സംഭവമാണ്.
പക്ഷെ മത്സരങ്ങൾ യാദൃച്ഛിക നമുക്ക് സമയം കിട്ടാത്തതുകൊണ്ട് നമ്മൾ നടത്തിയിട്ടില്ല.
ആർക്കും വിഷമവും സങ്കടവും അല്ലെങ്കിൽ എനിക്ക് കിട്ടിയില്ല എനിക്ക് കിട്ടിയില്ല എന്നുള്ള തോന്നലൊന്നും ഉണ്ടാവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അവരെല്ലാ പിള്ളേർക്കും ഫസ്റ്റ് ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. എല്ലാ പിള്ളേർക്കും കൊടുത്തതിന് ശേഷം വലിയ വലിയ ആൾക്കാർക്ക് കൊടുക്കാമെന്നുള്ള തീരുമാനത്തിലായിരുന്നു. പാർട്ടിസിപ്പേറ്റ് ചെയ്ത എല്ലാവർക്കും എല്ലാ ആൾക്കാർക്കും അവർ ഓരോ പ്രസൻറ്റ് വെച്ച് കൊടുക്കുന്നുണ്ടായിരുന്നേ. ഈ കൊടുക്കുന്ന ആളാണ് കേട്ടോ ഇത്. ഈ ആ ഒരു വൈറ്റ് ഷർട്ട് ഇട്ടേക്കുന്ന പുള്ളിയാണ് കേട്ടോ ഇതിൽ മെയിൻ ഗസ്റ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ പുള്ളിയെ കൊണ്ടാണ് എല്ലാവർക്കും കൊടുപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ചെയറിലിരുന്ന് ആ പുള്ളിക്കാരൻ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അടിപൊളിയായിട്ട് പരിപാടിയും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ചെയ്ത് എല്ലാവർക്കും പ്രസൻറ്റ് കിട്ടി. എൻ്റെ കണ്ണനാണെന്നുണ്ടെങ്കിൽ അവന് ഗിഫ്റ്റ് മേടിക്കാൻ വേണ്ടിയിട്ട് അവൻ ചെന്ന് നിൽപ്പുണ്ടായിരുന്നു. പുള്ളിയാണെന്നുണ്ടെങ്കിൽ ഒരു പ്ലേറ്റ് അവന് കൊടുക്കുകയും ചെയ്തു. ഇനി ഒരു പ്രോഗ്രാമിനും പാർട്ടിസിപ്പേറ്റ് ചെയ്യാത്തത് കൊണ്ട് അവന് ഗിഫ്റ്റ് കിട്ടിയതാണോ എന്നും എനിക്കറിയാൻ പാടില്ല. പക്ഷെ അത് കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് ഹാപ്പി ആയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് എല്ലാവരും കൂടെ ചേർന്ന് നിന്നിട്ട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അതിലും എൻ്റെ കണ്ണൻ ഒട്ടും പുറകിലോട്ട് നിന്നില്ല, ഫ്രണ്ടിൽ തന്നെ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തതിന് ശേഷം പിള്ളേരെല്ലാം നാല് വഴിക്ക് വിട്ടിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും പ്രസൻറ്റ് കിട്ടിയിട്ട് നോക്കിക്കഴിഞ്ഞാൽ എല്ലാ കുടുംബത്തിലെ ഓരോരുത്തർക്കും കിട്ടിയിട്ടുണ്ടായിരുന്നു. അവന് കിട്ടിയ സാധനവും പൊക്കി പിടിച്ചുകൊണ്ട് അവൻ നടക്കുന്നുണ്ട്, ആർക്കും കൊടുക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ പ്രോഗ്രാംസും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താ പിന്നെ അവരുടെ എന്തോ ക്ലാസ്സോ കാര്യങ്ങളോ കണ്ടൊക്കെ ചെറിയ രീതിയിലുണ്ടായിരുന്നു. ആ പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഇറങ്ങാൻ വേണ്ടി നിൽക്കുമായിരുന്നു. അതിന് അതിന് മുന്നേ ഇടയ്ക്കൊന്ന് കറണ്ട് പോയി. കറണ്ട് പോയി കറണ്ട് വന്നതിന് ശേഷം ഡാൻസും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തു. ഒരു പാട്ടിട്ടിട്ട്.
അപ്പോൾ പാട്ടും ഡാൻസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതേ എല്ലാ പ്രോഗ്രാമും അവസാനിപ്പിച്ച് ഹോളൊക്കെ ക്ലീൻ ചെയ്ത് എല്ലാവരും കൂടെ തൂത്ത് പറക്കി ഒതുക്കി വൃത്തിയാക്കി ചെയറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തു. ഫുഡ് ബാക്കി ഉണ്ടായിരുന്നതെല്ലാം കൂടെ സെറ്റ് ചെയ്ത് എല്ലാവരും ഇറങ്ങാനായിട്ട് റെഡിയായി. ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ഒന്നും മറക്കണ്ട. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നവരെ bye bye, see you guys.